മർക്കോസിൻ മാളികയലങ്കൃതമായി പെസഹ നാളിൽ മശിഹാ തൻ ശിഷ്യരോടൊത്തവിടെ ആഗതനായി. താൻ ശിഷ്യർ പാദങ്ങൾ കഴുകി അവരെ ഇരുത്തി. പൂർവിക പെസഹ തീർത്തു നവീനമാരംഭിച്ചു. താനവരോടോ ദീതം, നിങ്ങളുടെ ഗുരുവും കർത്തനുമാം ഞാൻ പാദം കഴുകിയപ്പോൾ അന്യോന്യം നിങ്ങൾ ചെയ്യുവീൻ.
പെസഹാ നാളിൽ മർക്കോസിൻ്റെ മാളിക ഒരുക്കപ്പെട്ടു. കർത്താവായ യേശുമിശിഹ തൻ്റെ ശിഷ്യന്മാരോട് കൂടെ അവിടെ എത്തി. അവരെ പന്തിയിരുത്തിയ ശേഷം താൻ അവരുടെ കാലുകൾ കഴുകി. പഴയ നിയമ പെസഹായെ നീക്കുകയും ഒരു പുതിയ നിയമത്തെ സ്ഥാപിക്കുകയും ചെയ്ത് താൻ അവരോട് ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കഴുകുവിൻ. വിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യമനുസരിച്ച് കർത്താവ് തൻ്റെ കഷ്ടാനുഭവത്തിന് മുമ്പ് ശിഷ്യന്മാരുമൊത്ത് പെസഹ അനുഷ്ഠിച്ചത് മർക്കോസിൻ്റെ മാളികയിൽ വെച്ചാണ്. ഈ മാളിക തനിക്ക് പെസഹ ആചരിപ്പാനായി ശിഷ്യന്മാർ ഒരുക്കിയ കാര്യം വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ ഏഴ് എട്ട് ഭാഗങ്ങളിൽ കാണാം. അന്ന് താൻ അവരുടെ കാലുകൾ കഴുകുന്നതും ഗുരുവും കർത്താവുമായ താൻ ഇപ്രകാരം ചെയ്തുവെങ്കിൽ അവരും പരസ്പരം കഴുകണമെന്ന് അവരോട് കൽപ്പിക്കുന്നതും വിശുദ്ധ യോഹന്നാൻ പതിമൂന്നിൻ്റെ അഞ്ച് പതിനാല് പതിനഞ്ച് ഭാഗങ്ങളിൽ ദർശിക്കാം. മാത്രമല്ല, തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നുള്ള ഒരു പുതിയ കൽപ്പന അവർക്ക് താൻ കൊടുക്കുന്നതും ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാൻ പതിമൂന്നിൻ്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ഭാഗങ്ങളിൽ.
താനവരോടു ദീഹിതം
എന്നതിന് പകരം തെറ്റായി പല പുസ്തകങ്ങളിലും
താതനവരോടു ദീഹിതം
എന്ന് ചേർത്തിട്ടുള്ളത് ശ്രദ്ധിക്കുക. താതൻ എന്നാൽ പിതാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വരിക്ക് പിതാവ് അവരോട് ഇത് പറഞ്ഞു എന്നർത്ഥം വരും. എന്നാൽ യേശുമിശിഹ അവരോട് ഇത് പറഞ്ഞു എന്നതാണ് ശരി.